രണ്ടു വർഷമായി ഇസ്രായേൽ ഗസ മുനമ്പിൽ നടത്തുന്ന ഭീകരമായ ആക്രമണങ്ങൾക്ക് സാക്ഷികളാണ് നാം. സ്ത്രീകളും കുട്ടികളുമടക്കം രണ്ട് ദശലക്ഷത്തിലധികം ആളുകളെ ബാധിക്കുന്ന അതിരൂക്ഷമായ കൂട്ടക്കൊലയാണ് ഗസയിൽ അരങ്ങേറിയത്. ഫലസ്തീനിൽ സമാധാനപരമായ പ്രശ്ന പരിഹാരത്തിനും ദ്വിരാഷ്ട്ര പരിഹാരം നടപ്പാക്കുന്നതിനുമായി അന്താരാഷ്ട്ര തലത്തിൽ ഇടപെടൽ ആവശ്യമാണെന്ന് ഖത്തർ പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ Sheikh Mohammed bin Abdulrahman bin Jassim Al Thani പറഞ്ഞു. നമ്മുടെ മനസാക്ഷിയിൽ ഏറ്റവും വേദനാജനകവും ക്രൂരവുമായ ദൃശ്യങ്ങൾ നാം കണ്ടു. ഉപരോധത്തിൽ തളർന്നു പോയവർ, പട്ടിണി കിടക്കുന്ന സാധാരണക്കാർ, ഒരു കഷ്ണം റൊട്ടിയോ ഒരു ബാഗ് മാവോ അല്ലെങ്കിൽ തങ്ങളുടെ കുട്ടികൾക്ക് കൊടുക്കാൻ ഭക്ഷണമോ ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ വരിയിൽ കാത്തു നിൽക്കുമ്പോൾ കൊല്ലപ്പെട്ടവർ, അങ്ങനെ അങ്ങനെ എത്ര മനുഷ്യജീവനുകൾ. ഇത്രയും ക്രൂരമായ ആക്രമണങ്ങൾക്ക് ശേഷം എന്ത് സമാധാനമാണ് സൃഷ്ടിക്കാൻ സാധിക്കുക? ഈ ഭീകരമായ സാഹചര്യത്തെ നേരിടാനും നിരപരാധികളുടെ ജീവൻ രക്ഷിക്കാനും ദുരിതങ്ങൾ ലഘൂകരിക്കാനും തടവിലാക്കപ്പെട്ടവരെ മോചിപ്പിക്കാനും നയതന്ത്രപരമായ എല്ലാ ശ്രമങ്ങളും ഖത്തർ തുടരും. സിവിലിയന്മാരെ ലക്ഷ്യമിടുന്ന എല്ലാ ആക്രമണങ്ങളെയും അപലപിക്കുന്നതായും ഖത്തർ പ്രധാനമന്ത്രി പറഞ്ഞു. യുദ്ധത്തിൽ പട്ടിണിയും ആശുപത്രികളെ ലക്ഷ്യമിടുന്നതും സാധാരണമായിരിക്കുന്നു. ഇത് അംഗീകരിക്കാനാവാത്തതാണ്. ഈജിപ്തും അമേരിക്കയുമായും സഹകരിച്ച് ഖത്തർ നടത്തിയ മധ്യസ്ഥ ശ്രമങ്ങൾക്ക് വ്യക്തമായ ഫലങ്ങൾ ഉണ്ടായിട്ടുണ്ട്. യു എന്നിന്റെ ഈ സമ്മേളനം ഒരു വഴിത്തിരിവായിരിക്കും. ദ്വിരാഷ്ട്ര പരിഹാരം നടപ്പാക്കുന്നതിനുള്ള പ്രായോഗിക നടപടികൾക്ക് ഇത് വഴിയൊരുക്കും. സംഘർഷങ്ങൾക്ക് നീതിയുക്തവും സമഗ്രവും ശാശ്വതവുമായ പരിഹാരം ഉറപ്പാക്കുകയും മുഴുവൻ മേഖലയിലും സമാധാനം, സുരക്ഷ, സ്ഥിരത എന്നിവ ഉറപ്പാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു.